കൊച്ചി നഗരഹൃദയത്തിൽ ഇരുപത്തിയാറ് നിലകൾ വീതമുള്ള രണ്ട് കൂറ്റൻ ഫ്ളാറ്റ് സമുച്ചയങ്ങളുണ്ട്. അതിൽ രണ്ട് ടവറുകളിലുമായി താമസിക്കുന്നത് ഒരേ ഒരു കുടുംബമാണ്. വിശാലമായ ഈ ഫ്ളാറ്റിൽ ആശ്വാസത്തോടെ കഴിയേണ്ടതാണ് ഈ കുടുംബം. പക്ഷേ നെഞ്ചിൽ തീയുമായാണ് ഇവരുടെ താമസം. അവരുടെ നെഞ്ചിലെ തീയുടെ കാര്യമെന്താണെന്ന് അന്വേഷിച്ചു വരാം.
ഇതാണ് ഇരുപത്തിയൊൻപത് നിലകളുള്ള ചന്ദേർകുഞ്ച് ആർമി ടവർ. നിർമ്മാണത്തിലെ അപാകത കാരണം ഈ ടവർ പൊളിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. പക്ഷേ ഇപ്പോഴും ഇവിടെ ഒരു കുടുംബം മാത്രം താമസിക്കുന്നു. മറ്റുള്ള ഇരുന്നൂറ്റിയേഴ് കുടുംബങ്ങളും ഇവിടെ നിന്നും മാറിപ്പോയി. റിട്ടയർഡ് കേണൽ സിബി ജോർജിന്റെ കുടുംബമാണ് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുന്നത്? അതിൽ ഒരു നീതിയുടെ പോരാട്ടത്തിന്റെ കഥയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചന്ദർകുഞ്ച് ആർമി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറിയത്. അന്നു മുതൽ തന്നെ ഫ്ളാറ്റിന്റെ നിർമ്മാണത്തെ ചൊല്ലിയും അതിലുപയോഗിച്ച വസ്തുക്കളുടെ ഗുണമേന്മയെ ചൊല്ലിയും വ്യാപക പരാതി ഉയർന്നു. ഹൈക്കോടതി പൊളിക്കാൻ ഉത്തരവിട്ടതോടെ അതിന്റെ നടപടിക്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. ഇവ പൊളിച്ച് അവിടെ മറ്റൊരു ഫ്ളാറ്റ് ഇനി കെട്ടണം. എസ്റ്റിമേറ്റായി കണക്കാക്കുന്നത് തന്നെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. നിലവിൽ എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാമെന്ന അവസ്ഥയിലാണ് മാനം മുട്ടേ നിൽക്കുന്ന രണ്ട് കെട്ടിടങ്ങൾ. അവിടെയാണ് മാറി താമസിക്കാതെ റിട്ടയർഡ് കേണൽ സിബി ജോർജിന്റെ കുടുംബം കഴിയുന്നത്. അതിനു കാരണം മാറി താമസിക്കാനുള്ള വാടകത്തുക നൽകുന്ന ലിസ്റ്റിൽ നിന്ന് സിബി ജോർജിനെ ഒഴിവാക്കി എന്നതാണ്. പുനർനിർമ്മാണം പൂർത്തിയാകുന്നതുവരെ കുടുംബങ്ങൾക്ക് മാറി താമസിക്കുന്നതിന് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ വാടക തുക നൽകും. ഇതാണ് സിബിക്ക് നിഷേധിച്ചത്.
പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്നോട് വ്യക്തി വ്യക്തിപരമായിട്ടൊരു വിരോധമായി. കാരണം ഇപ്പം ഏകദേശം ഇരുന്നൂറ്റൻപത് കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇത് ഇവാക്യുവേറ്റ് ചെയ്ത് ഡിമോളിഷ് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്ത് കൈമാറുക എന്നുള്ളത്. ഈ ഇരുന്നൂറ്റൻപത് കോടി രൂപ ഞങ്ങൾ ഇരുന്നൂറ്റെട്ട് പേര് ഓണേഴ്സിൻ്റെ തലയിൽ കെട്ടിവെച്ച് അവർക്ക് കൈയൊഴിയാനായിരുന്നു അവരുടെ പ്ലാന്. ഞാൻ അല്പം മുൻകൈ എടുത്തു, മറ്റു പലരെയും പോലെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു. അവസാനം കോടതിയുടെ ഉത്തരവ് മൂലം അത് അവർക്ക് നടക്കില്ലെന്നായി. ഈ പണം ഉത്തരവാദിത്തം മുഴുവൻ അവർ ഏറ്റെടുക്കണം, ഈ പണം അവർ തന്നെ ചെലവാകണം. അത് കൂടാതെ ക്രിമിനൽ കംപ്ലയിൻസ് ഉണ്ട്. ഇതുവരേക്കും ഏകദേശം നാലോ അഞ്ചോ എഫ് ഐ ആർ ഉണ്ടെന്നാണ് ഇപ്പോൾ എൻ്റെ അറിവ്. ഞങ്ങൾ ഒരു സി ബി ഐ എൻക്വയറിക്കായിട്ട് കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയുമൊക്കെ ചെയ്തിട്ടും ഇവർ നമുക്ക് എനിക്കെതിരെ വ്യക്തിപരമായിട്ടൊരു വിരോധം, ഒരു വൈരാഗ്യം, എങ്ങനെയും ജീവൻ തന്നെ അപകടപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിലാണ് ഒരല്പം സംഘ ഒരു വിഷമമൊക്കെ തോന്നുന്നത്. After all, no, we all talk that no, there is zero tolerance for corruption. Where is that zero tolerance? There is full tolerance for corruption. That's what I am seeing here.
മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് നിശ്ചയിച്ചിരിക്കുന്ന വാടക. നിർമ്മാണത്തിന്റെ പിഴവാണ് ഏഴു വർഷത്തിനിടെ ബലക്ഷയത്തിന് കാരണമെന്ന് സിബി ജോർജ് സധൈര്യം പറഞ്ഞിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിലെന്നും ആക്ഷേപം. നിലവിൽ ഈ കുടുംബം നേരിടുന്നത് വലിയ പ്രതിസന്ധികളാണ്.
നിങ്ങൾ ആ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ അറിയാം, അവിടെ മുതൽ ഇവരുടെ എനിക്കെതിരായിട്ടുള്ള പ്രവൃത്തി തുടങ്ങുകയാണ്. ആരെയും കടത്തിവിടില്ല. സി, ഞാനിവിടെ താമസിക്കുമ്പോൾ എൻ്റെ പ്രൊപ്പറൈറ്ററി, എൻ്റെ ഓണർഷിപ്പുള്ള പ്രോപ്പർട്ടിയിൽ എനിക്കൊരു ഗസ്റ്റ് വന്നാൽ അത് തടയുന്നത് തെറ്റെന്ന് മാത്രമല്ല, ഒരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. പക്ഷേ അവിടെ അവരെ കയറ്റിവിടില്ല. എല്ലാവിധ ബുദ്ധിമുട്ടുകളും ന്യൂസൻസും ഹറാസ്മെൻറ്റും. അത് കഴിഞ്ഞ് പിന്നെ ജാനിറ്റർ സർവീസ് മുഴുവൻ ക്ലോസ് ചെയ്തു. ജനറേ ജനറേറ്റർ സർവീസ് ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെയുള്ള എല്ലാവിധ സർവീസസും മുടക്കി വെച്ച് എത്രയും ബുദ്ധിമുട്ടിക്കാമോ അതെല്ലാം ചെയ്യാൻ അവർ ശ്രമിക്കുക.
വാടക നൽകണമെന്ന് ജില്ലാ കലക്ടർ കഴിഞ്ഞ ആഴ്ച കൂടി വീണ്ടും ഉത്തരവിട്ടതാണ്. പക്ഷേ നടപ്പാകുന്നില്ല. ഒരു നടപടിയും ഉണ്ടാകുന്നുമില്ല. രണ്ട് ദിവസം മുൻപ് അടർന്നു വീണതിന്റെ ബാക്കിയാണ് ഈ കിടക്കുന്നത്. അതിൽ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെയുണ്ട്. ഇതിനെല്ലാം മറുപടി പറയേണ്ടവർ, ഉത്തരവാദിത്തം ഏൽക്കേണ്ടവർ എവിടെ എന്ന ചോദ്യം മാത്രം ബാക്കി. നിരന്തരമായി ചോദ്യമുയർത്തിയ, ഇതിനെതിരെ സംസാരിച്ച ആളുകൾ ഒറ്റപ്പെടുന്ന കാഴ്ചയാണിവിടെ. രാഹുൽ വി എസിനൊപ്പം Vipin C Vijayan, twenty four Kochi.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.